ഇന്ന് മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ ടൈം ടു ഓ ക്ലോക്ക് ആവുന്നു, വൺ ഫിഫ്റ്റി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ എത്രയും നേരത്തെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേഗം തിരിച്ചിറങ്ങി ചോറൂണ് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേഗം തിരിച്ചിറങ്ങേണ്ടതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലേക്ക് ആകെ ഒരു ഒരൊറ്റ ട്രെയിൻ ആക്സസ് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ കുഞ്ഞ് വാവേനെയും കൊണ്ട് പോകുമ്പോൾ ബസ്സിലൊക്കെ നല്ല ബുദ്ധിമുട്ടി പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മളതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ദാ എല്ലാവരും ഉണ്ട്.
അമ്മ വേവലാതിയായിട്ട് ഫോണൊന്നും കാണൂല അമ്മ.
മൂട്ടിട്ടാ പോരല്ലേ?
അമ്മ സൈലന്റ് ആക്കി തരണമ്മേ.
മൂട്ടിലിട്ടാ പോരെ?
ഓ
ഓ, ഇത് ചരിഞ്ഞിട്ടുള്ളല്ലേ. അപ്പം നമ്മൾ പോവാണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ ടോപ്പിലെ വ്യൂ. നല്ല കോടയുണ്ട് കേട്ടോ, നല്ല തണുപ്പുള്ള നല്ല തണുപ്പുണ്ട് കേട്ടോ. എത്രന്റെ നൂറിന്റെ അല്ലേ? നല്ല തിരക്കാ. വ്യൂ ഉണ്ടോ? രണ്ടാള് നടന്ന് തളർന്ന് ഇരിക്കുന്നുണ്ടോ? ഏടത്തി അനിയത്തി നല്ല കീറുന്ന കാരം കാണേണ്ടി വരും. ഞാൻ എടുക്കാ വീഡിയോ. അയ്യോ, ഇവിടെ മനുഷ്യന് നടന്നു കയറാൻ പറ്റുന്നില്ല, പെട്ടെന്നല്ലേ ഇതാ വരുന്നത്. ശയനപ്രദക്ഷിണം നല്ല ക്ഷീണിച്ച് ചെയ്യണ്ടോ. എനിക്ക് പഴമയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഷോപ്പുണ്ടോ? ഉണ്ടോ? പൂർവികരുണ്ടോ? എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഇഡ്ഡലി നല്ല തളിരിലയിൽ നല്ല ചമ്മന്തി, സാമ്പാറുണ്ട്. സാമ്പാർ ഞാൻ വാങ്ങിയില്ല. ഇവരൊക്കെ മറ്റേ ഇതാ കഴിക്കുന്നത്. എന്താ ഇഡ്ഡലി? അത് അത് പൊങ്കൽ. ഇതാണ് നമ്മുടെ പൊങ്കൽ. പൊങ്കൽ നട്ടു പൊങ്കൽ മാസം കണ്ടോ? പൊങ്കൽ പൊങ്കൽ കഴിക്കുന്നത്.
എനിക്ക് പൊങ്കൽ ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് ഞാൻ കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിച്ച് നല്ല ഫുഡൊന്നും ഇഷ്ടമല്ല ഇവർക്കൊന്നും.
ചേച്ചി ഞാനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് വാങ്ങി, പക്ഷെ എനിക്ക് ഇഷ്ടമായി.
ഫുഡ് കഴിച്ച് ക്ഷീണത്തിലെല്ലാവരും എന്താ, ഒരാൾ ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. പൊങ്കൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഡ്ഡലി നല്ലതാണ്, പക്ഷെ ചട്നി ഇഷ്ടപ്പെട്ടില്ല.
ഇവര് പഴനി ചോറൂണ് കേട്ടോ.
രുദ്രാൻഷ് രുദ്രാൻഷ് രുദ്രാൻഷ്
പാടില്ല,
ഏ ആ എടുക്കാം എടുക്കാം.
എടുക്കാൻ പാടില്ല.
ആ മതി മതി മതി, എടുത്തോ.
എന്താ ഇതാ ഇത് മറ്റേ റെയില്, താഴോട്ടേക്ക് ഇറങ്ങാനുള്ള റെയിലുണ്ടോ?
അപ്പൊ പൊട്ടിയ നേരെ മറ്റേ റെയിലിൽ
ബ്യൂട്ടിഫുൾ ട്രെയിൻ. ഇതാ ട്രെയിന്. ആളെ വരുള്ളത്. യാത്ര തുടങ്ങി മകളെ. ഇതിങ്ങനെ പോവുള്ളൂ.
നല്ല പോവുള്ളൂ. ആ കയറ് പൊട്ടി നോക്കി.
ആ മറ്റേ റെയിലെത്തും.
പിന്നെ റെയിൽവേ പോണ്ടേതില്ല, അതായാലും വലിയ
പിന്നെ
പിന്നെ റെയിൽവേ സ്റ്റേഷൻ പോകേണ്ട ആവശ്യം വരില്ല.
അത് ഞാൻ ചിരിക്കല്ലേ, ഇതിനെന്തോ ഒരു സ്മോക്ക്
എന്നാ വലിയ തമാശക്കാരാ നിങ്ങളല്ല, വെറും തമാശക്കാരാ,
തമാശയാണ് പ്രവീണ ജീവിതം.
തമാശക്കാരാ.
നീ എന്തൊരു തമാശയാണ് ചെയ്യുന്നതൊക്കെ.
ഏ
അത് ഏറ്റവും വലിയൊരു തമാശയാണ്.
പക്ഷെ അതിന്റെ ഒരു ഇത് ഹൈറ്റ് മനസ്സിലാവുന്നില്ല വീഡിയോന്റെ അകത്ത് അല്ലേ?
നീ ശരിക്കും നല്ല ഹൈറ്റിലാട്ടോ നമ്മളുള്ള. ഫീൽ ചെയ്യുന്ന എന്താ അറിയില്ല, വീഡിയോയിൽ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
ഇഷ്ടം അങ്ങനത്തെ കമ്പിയല്ലേ.
നല്ല ഹൈറ്റില് താഴോട്ടേക്ക് പോകുന്നു.
എയ്റ്റ് ഫോർട്ടി
നല്ല ഭംഗിയുണ്ട്, നല്ല വിഷ്വലുണ്ടോ, ബ്യൂട്ടിഫുൾ സീനറീസ്.
എടേ എന്റെ മോനെ ഏട്ടാ, അതില് മനസ്സിലാവുന്നില്ല ഏട്ടാ.
ഞാൻ അങ്ങനെ നോക്കട്ടെ ഛർദിക്കും.
അങ്ങനെ മനസ്സിലാണ്ടിരിക്കുക.
ആ അത് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സീറ്റ് ഇങ്ങനെയാക്കിയേ, മനസ്സിലായോ?
ആ എന്താ ഭംഗി നോക്കി,
ഇങ്ങനെ കാണാതെ അല്ലെങ്കിൽ ഇതിപ്പോ എന്താ
സീറ്റ് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കില്ലല്ലോ.
അതാണ് വ്യൂ മോനെ.
ആ എന്തൊരു ഭംഗിയാ കാണാൻ.
നല്ല
നമ്മള് പ്ലെയിനിൽ പോണ പോലെ ഉണ്ടല്ലേ?
ഇതേതായ ഇറക്കോ.
നിങ്ങളൊന്നും കാണുന്നില്ലല്ലേ സത്യാപ്പ?
അയാളാടുണ്ട്.
മേലെ വെള്ള നല്ല വെള്ള വെള്ളക്കെട്ട് പുഴയെന്ന് തോന്നുന്നു.
അല്ലാ,
വെള്ളക്കെട്ട് വെള്ളക്കെട്ട്
പളനി മലയിലെ കാരുണ്യ
പളനി മലയിൽ നിന്ന് മേലോട്ട്.
എന്റെ പ്രേട്ട ഇങ്ങനെ എന്തെന്നാ
റോബൂട്ടി
എന്ത് പ്രേമ.
എന്താണ് പ്രേമപ്പ
നിങ്ങളല്ലേ തന്നെ കരികാലുണ്ട്, നിങ്ങൾ കരികാലം മുറിക്കും.
നാളത്തെ ന്യൂസ് എന്തായിരിക്കും?
എന്ത് പാട്ട്?
പൊട്ടിക്കണം പൊട്ടിക്കണം.
കണ്ണിലൊരു വട്ടച്ചെണ്ണാമ്.
എനിക്ക് തല കറങ്ങുന്നു.
വട്ടാണേ വട്ടാണേ പ്രേമേട്ടനെ വട്ടാണേ. വട്ടായി പോയി വട്ടായി പോയി വട്ടായി പോയി. വട്ടായി പോയി. അമ്മ കരയുന്നു.
ഈ ചിരിക്കുന്ന എന്താണെന്നറിയോ? പേടിയുള്ള ആൾക്കാരാ ചിരിക്കുക കൂടുതൽ
പേടിയുള്ള ആൾക്കാര്
ആ, അതന്നെ അതന്നെ അതന്നെ.
അല്ലേ? അതൊരു ലക്ഷണമായി.
ആ,
ഇത് നോക്ക് പണിത് കരയുന്നു.
ആ
തല ഇറങ്ങും.
എടാ, തല ഇറങ്ങിയില്ല.
ബാക്കോട്ട് നോക്കാൻ പറഞ്ഞു എന്നോട്. ബാക്കോട്ട് നോക്കണ്ടേ, തള്ളിയിട്ട്
എന്താ കഥ? കുത്തനെയുള്ള പറഞ്ഞാ കുത്തനെയുള്ള ഇറക്കം.
ഇല്ല, മോശനാ, നിന്റെ മോശനാ.
It's very difficult.
ട്രെയിനുണ്ട് ആവശ്യമില്ലല്ലോ, നടന്നാ മതിയില്ലേ?
ഇല്ലേ എടാ, ഇതിലെ സ്റ്റെപ്പ് ഉണ്ട്.
ആ സ്റ്റെപ്പ് അങ്ങ് ഇറങ്ങിയ
ആ ആ ആ.
ഓന് പേടിയാന്നുണ്ടോ രുദ്രു?
അപ്പൊ അവിടെ ആൾട്ടാ തിരിച്ചു പോവാട്ടോ. ഫൈനലി ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവാ. എല്ലാരും നല്ല ഉറക്കാൻ ഇത്ര നേരം ക്ഷീണിച്ചു പോയി എല്ലാരും.
ക്ഷീണിച്ചു.
ഇപ്പൊ ലോകത്തെ എണീച്ചിട്ട് എന്താ ഇനി ഒരു ഏഴര ഏഴേമുക്കാലാ നമുക്ക് വീട്ടിലെത്തും.
ഏ എന്നാ തെറ്റിക്ക് ശരിയാക്കി തരാം.
ഇവിടുന്ന് മാറ്റിക്കോ.
എദ്രാ എദ്രാ ഡാ
നാടെ വേറെ ആരെങ്കിലും എന്തെങ്കിലും തിന്നുന്നുണ്ടോ? അതൊന്നും നോക്കാം.
എദ്രാ എദ്രാ നോക്കുന്നില്ല.
ഇപ്പൊ സമയം സിക്സ് ഫോർട്ടി ഫൈവ്. അപ്പൊ നമ്മള് ഇവിടെ എത്തി, കോഴിക്കോട് എത്തിട്ടാ. ഇതോടെ നമ്മളെ വ്ളോഗ് ഇന്ന് എൻഡ് ചെയ്യാൻ പോവാണ്. നമ്മള് യാത്രയൊക്കെ കഴിഞ്ഞ് കോഴിക്കോട് എത്തി. ഇനി പയ്യോളി ഒരു സെവൻ ഫോർട്ടി ഫൈവിന് നമ്മൾ പയ്യോളി എത്തും. എന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് വെച്ച് പിരിയും. പയ്യോളി ഇറങ്ങുന്നുണ്ട്. അച്ഛൻ്റെ പെങ്ങളും ഭ- ഭർത്താവും ഹസ്ബൻഡൊക്കെ വടകര ഇറങ്ങുന്നതുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ വ്ളോഗ് എൻഡ് ചെയ്യും കേട്ടോ. ബായ് പറ ഏട്ടാ, ഏട്ടാ ബായ് പറ.
Bye dear.